ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ chemmeen puttu ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയായിട്ട് തോന്നിയ ഒരു റെസിപ്പിയാണ്. ചെറിയ ചെമ്മീനാണെങ്കിൽ മുറിക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ രണ്ടായിട്ട് മുറിക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഓയിൽ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാതെയും ഇത് തയ്യാറാക്കാവുന്നതാണ്. പുട്ടിനാവശ്യമായ തേങ്ങ ഈ ചെമ്മീൻ മസാലയോടൊപ്പമാണ് ഞാൻ ചേർക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഒരുപാട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അതേ പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് വഴറ്റിയ ശേഷം ഒരു പച്ചമുളകും ഒരു സവാളയും ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് നല്ലതുപോലെ വഴറ്റാം. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഉള്ളി സോഫ്റ്റായി വരുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കണം, അത് വീഡിയോയിൽ വന്നിട്ടില്ല. ഒരു മീഡിയം സൈസ് തക്കാളി കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് മസാല എല്ലാ ഭാഗത്തും ചേരുന്ന രീതിയിൽ യോജിപ്പിച്ച ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർക്കാം. ഈ മസാല കൂട്ട് വെള്ളം ഈർപ്പമില്ലാതെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അല്ലെങ്കിൽ പുട്ടുപൊടിക്ക് മുകളിൽ വയ്ക്കുമ്പോൾ പുട്ടുപൊടി കൂടുതൽ നനഞ്ഞ് വെന്ത് വരുമ്പോൾ കട്ടി പോലെ ഇരിക്കും. ചെമ്മീൻ മസാലയിലേക്ക് 2 കൈപ്പിടി തേങ്ങ കൂടി ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കും. കൂടുതലായിട്ട് അതിനെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം ഒരു സ്പൂൺ ചെമ്മീൻ കൂട്ട് ഇട്ടതിന് ശേഷം നനച്ചു വെച്ചിരിക്കുന്ന പുട്ടുപൊടി ചേർക്കാം.
മാവ് എല്ലാ ഭാഗത്തേക്കും ഫില്ല് ചെയ്താൽ മതി. അമർത്തരുത്, അമർത്തിയാൽ ആവി വരില്ല, വെന്ത് കിട്ടാൻ താമസിക്കും. ഇതുപോലെ മുകൾ ഭാഗത്തും ചെമ്മീൻ കൂട്ട് വെച്ച് കൊടുക്കാം. നീളമുള്ള പുട്ടുകുറ്റിയാണെങ്കിൽ ഇതുപോലെ രണ്ടോ മൂന്നോ തട്ടുകളായിട്ട് ഫില്ല് ചെയ്യാം. കുക്കറിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവി വന്നതിന് ശേഷമാണ് ഞാനിത് വെക്കുന്നത്. പുട്ടുകുറ്റിയിലും ഇതുപോലെ ഉണ്ടാക്കാം. നല്ലതുപോലെ ആവി വന്ന് 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതെടുക്കാം. ചെമ്മീൻ ഇഷ്ടമുള്ളവർ, ചെമ്മീൻ പുട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഞാനിത് കഴിച്ച് നോക്കിയിട്ടാണ് പറയുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please support my channel, comment അറിയിക്കണേ. പുട്ടിന് നല്ല ചൂടുണ്ട്, കൈ തൊടാൻ പറ്റുന്നില്ല. പുതിയതായി കാണുന്ന കൂട്ടുകാർ പ്ലീസ് സബ്സ്ക്രൈബ് my channel.